ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ ചെമ്പനീർ പൂവില് സച്ചി ഇപ്പോൾ രേവതി ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. രേവതിയുടെ നന്മ തിരിച്ചറിയാനായിട്ട് സച്ചിക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, രേവതി എല്ലാവരും വേദനിപ്പിക്കുമ്പോഴും ദ്രോഹിക്കുമ്പോഴും സച്ചിയാണ് രേവതിക്ക് താങ്ങും തണലുമായിട്ട് എപ്പോഴും കൂടെയുള്ളത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സുധിയുടെ കള്ളങ്ങൾ ഇപ്പോൾ പൊളിയും പൊളിയും എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന അവസാന നിമിഷം തന്നെ സുധി എന്ന് പറയുന്ന പെരുങ്കള്ളൻ പല കള്ളങ്ങളും പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ആ വലിയൊരു പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെട്ടു. പക്ഷെ രക്ഷപ്പെട്ടു എങ്കിൽ പോലും പൂർണ്ണമായിട്ടും സുധിക്ക് ഇതുവരെ രക്ഷപ്പെടാനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം ഇനിയും അടുത്ത പ്രശ്നം ഉടനെ തന്നെ ഉണ്ടാകും. അന്നും ഇതേപോലെ എന്തെങ്കിലും കള്ളം പറഞ്ഞ് വേണം സുധിക്ക് രക്ഷപ്പെടാനായിട്ട്. അങ്ങനെ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നേരെ നമ്മുടെ സച്ചി വരുന്നത്. സച്ചി ഒരു പാക്കറ്റൊക്കെ കൊണ്ടാണ് വന്നത്. വന്ന പാടെ തന്നെ സുധിയുടെ പുരാണം പറയുന്നത് കേട്ടിട്ട് സുധിയെ കുറിച്ച് സച്ചി പറയുവാണ്, എന്തായാലും ശ്രുതിയുടെ അച്ഛൻ വരുമ്പോ ശ്രുതിയുടെ അച്ഛനോട്, ഇത് പൗഡറേട്ടത്തിയുടെ അച്ഛനോട് പറഞ്ഞിരിക്കണം പൈസയെല്ലാം സൂക്ഷിച്ചു വെക്കാനായിട്ട്, ഇല്ലെങ്കിൽ അച്ഛന്റെ അൻപത് ലക്ഷം രൂപ മോട്ടിച്ചെടുത്തോണ്ട് പോയതുപോലെ തന്നെ ഏട്ടത്തിയുടെ അച്ഛന്റെ പൈസയും സുധി എടുത്തോണ്ട് പോകുമെന്നൊക്കെ പറഞ്ഞ് കളിയാക്കി. മാത്രമല്ല അവരെ കുറിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തന്റെ രേവതിയെ കുറ്റപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന അവർക്കെതിരെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സച്ചി സംസാരിച്ച് കളിയാക്കിയിരിക്കുന്ന സമയത്താണ് സുധിക്ക് ഒരു മണം അടിച്ചത്. എന്തോ നല്ല ചിക്കൻ മണക്കുന്ന, നല്ല ചിക്കൻ പൊരിച്ച ഒരു മണം. എന്താ ഇത്, ഇവിടെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചിക്കൻ വെച്ചോ എന്ന് സുധി എടുത്ത് ചോദിക്കുവാണ്. ആ സമയത്താണ് സച്ചി സുധിയോട് പറയുന്നത്, ഈ മണം വരുന്നത് ഇവിടത്തെ അടുക്കളയിൽ നിന്നല്ല, എൻ്റെ കയ്യിലിരിക്കുന്ന പാക്കറ്റിന്റെ അകത്ത് നിന്നാണ്. ഓ, അപ്പൊ നീ എല്ലാവർക്കും വേണ്ടിയിട്ട് ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് വന്നോ, നന്നായി എന്നൊക്കെ പറഞ്ഞ് സുധി അത് വാങ്ങാൻ വേണ്ടിയിട്ട് വരികയും, എന്നാൽ ഇത് നിനക്കുള്ളതല്ല, ഇത് എൻ്റെ രേവതിക്കുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ ചേർത്ത് പിടിച്ച് സച്ചി സംസാരിച്ചു. എന്നാൽ ഉടനെ തന്നെ ഇത് എൻ്റെ രേവതി ഇവിടെ എല്ലാവർക്കും വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നുണ്ട്, അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് കേട്ടോ കേട്ട ഉടനെ തന്നെ ചന്ദ്രമതി പറഞ്ഞ അടുത്ത ഡയലോഗ് കണ്ടോ രവിയേട്ട, കണ്ടോ, ഇപ്പൊ അവൻ ഒരുപാട് മാറിപ്പോയി. ഇപ്പോ മുമ്പാണെങ്കിൽ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പോ പുതിയ ശീലങ്ങൾ തുടങ്ങി. ഭക്ഷണം വാങ്ങിച്ച് സ്വന്തം ഭാര്യയ്ക്ക് മാത്രം കൊണ്ടു കൊടുക്കുന്നവനായി മാറി. ഇവിടെ വേറെ ആർക്കും ഇത്രയും പേരില്ലേ, അവർക്ക് വേണ്ടിയിട്ടൊന്നും വേണ്ടേ എന്നൊക്കെ ചന്ദ്രമതി എടുത്ത് ചോദിക്കുകയും, എന്നാൽ എന്റെ രേവതി രാവിലെ മുതൽ രാത്രി വരെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുവാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇപ്പോ ഇവിടെ ഓടിപ്പോയി പൈസ, അച്ഛന്റെ പൈസ മോഷ്ടിച്ചെടുത്തോണ്ട് ഓടിപ്പോയ സുധിക്ക് ഇഷ്ടപ്പെട്ട ചിക്കൻ കറി, സുധിയുടെ ഭാര്യയ്ക്കും ഇഷ്ടപ്പെട്ട ചിക്കൻ കറി, മീൻ കറി, ഓടിപ്പോയവന്റെ വൈഫിനാണെന്നുണ്ടെങ്കിൽ സൂപ്പ്, നിങ്ങൾക്കൊക്കെയാണെങ്കിൽ ചോറ്, കറി, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ട ഭക്ഷണം ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ ഓർഡർ ചെയ്ത് അവൾ ഉണ്ടാക്കി വെച്ചു. പക്ഷേ രേവതിക്ക് എന്താണ് ഇഷ്ടമുള്ളത് അല്ലെങ്കിൽ രേവതിക്ക് എന്താണ് വേണ്ടത് എന്ന് ആരെങ്കിലും ഒരാൾ ചോദിച്ചു? ഇല്ലല്ലോ. അവൾ അതുകൊണ്ട് തന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് ഞാൻ അവൾക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് എന്ന് സച്ചി എല്ലാവരോടും പറഞ്ഞ് രേവതിയും കൂട്ടി അകത്തോട്ട് പോയി. അവിടെയും ചന്ദ്രമതി ഓരോ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴും അവന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ് അവൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അതിൽ കുറ്റം കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞ് നല്ല മറുപടി നല്ല മറുപടിയും ചന്ദ്രമതിക്ക് രവീന്ദ്രൻ കൊടുത്തു. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴും രേവതിയെ അകത്ത് കൊണ്ട് നിർത്തിയിട്ട് എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യ എന്ന് ഇടയ്ക്കിടയ്ക്ക് എല്ലാവരുടെയും മുന്നിൽ വെച്ച് സച്ചി രേവതിയെ അഭിസംബോധന ചെയ്തപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. തന്നെ ഇതുവരെയും മുമ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് രേവതിക്ക് മനസ്സിലായി. അങ്ങനെ അതിനെപ്പറ്റി സംസാരിച്ചു. അങ്ങനെ രേവതി കഴിക്കുന്നതൊക്കെ കണ്ടിട്ട് സച്ചി ആസ്വദിച്ച് കാണുവാണ് തൻ്റെ ഭാര്യ സന്തോഷത്തോടു കൂടി കഴിക്കുന്നത്, അതും അവൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ തന്നെ സച്ചിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ രാവിലെ തന്നെ രേവതി കോലമൊക്കെ വരച്ച് വീട്ടിലെ ജോലികൾ തുടങ്ങി. ഇതിനിടയിൽ സച്ചി വന്നിട്ട് രേവതിയോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണ് ഒരു കൈനോട്ടക്കാരി വരുന്നത്. കൈനോട്ടക്കാരി വന്നതിന് ശേഷം ആദ്യം സച്ചിയെക്കുറിച്ച് പുകഴ്ത്തി സംസാരിച്ചു, പിന്നെ രേവതിയെക്കുറിച്ച് പുകഴ്ത്തി സംസാരിച്ചു. അപ്പോൾ അത് സച്ചിയെക്കുറിച്ച് ആരും കള്ളുകുടിയൻ, തോന്നിവാസം കാണിക്കുന്നവനെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തി. പക്ഷേ രാജകുമാരനെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കൈനോട്ടക്കാരി സച്ചിയോട് സംസാരിച്ചത്. ഇപ്പൊ തന്നോട് തന്നെ ആദ്യമായിട്ടാണ് ഒരു രാജകുമാരനെന്ന് വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് സച്ചി ആദ്യം അൻപത് രൂപ ദക്ഷിണ കൊടുത്തു. രണ്ടാമത് രേവതിയുടെ നാക്കാണ് എല്ലാത്തിനും പ്രശ്നം. രേവതിയുടെ നാക്കടക്കി കഴിഞ്ഞാൽ എന്തുകൊണ്ടും നല്ലതാണെന്ന് പറഞ്ഞപ്പോ സച്ചി വീണ്ടും ആ അൻപത് രൂപ വാങ്ങിച്ചിട്ട് നൂറ് രൂപയായിട്ട് കൊടുത്തു. സച്ചി പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ തന്നെ രേവതിയെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ആ കൈനോട്ടക്കാരിക്ക് സച്ചി വീണ്ടും നൂറ് രൂപ കൊടുത്തത്. പക്ഷെ വീണ്ടും സച്ചി തന്നെ കുറ്റം പറഞ്ഞപ്പോ സച്ചിയുടെ ദേഷ്യമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും തുടക്കമാകുന്നത്. ആ ദേഷ്യം കുറച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ സോൾവ് ആകുമെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ദേഷ്യപ്പെട്ട് ആ ഒരു നൂറ് രൂപ വാങ്ങിച്ച് വീണ്ടും അമ്പത് രൂപ കൊടുത്തു. അങ്ങനെ ഒരു അവരിപ്പോഴാണ് രേവതിയും സച്ചിയും ജീവിച്ചു തുടങ്ങിയത്. അങ്ങനെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുകയും അങ്ങനെ സച്ചി എല്ലാം കഴിഞ്ഞ് ജോലിക്ക് പോയി. പിന്നാലെ തന്നെ മുത്തശ്ശി വിളിച്ചു. അച്ഛമ്മ വിളിച്ചത് വേറൊന്നിനുമല്ല, ശ്രീകാന്തിന് വേണ്ടിയിട്ട് ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അച്ഛമ്മയ്ക്ക് അറിയാന്നുള്ള പെൺകുട്ടിയാണ്, നല്ല ബിസിനസ്സുകാരുടെ മകനാ മകളാണ്. അപ്പൊ എന്തുകൊണ്ട് നമ്മുടെ കുടുംബത്തിന് ചേർന്ന പെൺകുട്ടിയാണെന്നൊക്കെ പറയുമ്പോൾ അച്ഛമ്മയ്ക്ക് ഇതുവരെ അറിയത്തില്ല ശ്രീകാന്തിന്റെ വിവാഹം കഴിഞ്ഞ കാര്യം. പക്ഷേ അച്ഛമ്മ രേവതിയോട് പറയുമ്പോഴും രേവതി പറഞ്ഞു, അത് വേണ്ട അച്ഛമ്മേ, ശ്രീകാന്തിന് ഇപ്പൊ വിവാഹമൊന്നും നോക്കണ്ട, ഇപ്പോ ആ ഒരു പ്രായമല്ലല്ലോ, ഇപ്പൊ വിവാഹമൊന്നും നോക്കണ്ട എന്ന് രേവതി എടുത്തു പറഞ്ഞു. പക്ഷെ ഒന്നിനും ഒരു മുടക്കവും പറയാത്ത രേവതി പെട്ടെന്ന് ഒരു കാര്യത്തിന് ഇങ്ങനെ വേണ്ട എന്ന് പറയുമ്പോൾ എന്തെങ്കിലും കാരണം ഉണ്ടാകും എന്ന് നല്ലതുപോലെ അച്ചമ്മയ്ക്ക് തോന്നി. അങ്ങനെ കാര്യം എടുത്തു ചോദിച്ചപ്പോഴാണ് അച്ചമ്മയോട് രേവതി ആ ഒരു സത്യം പറയുന്നത്, ശ്രീകാന്തിന്റെ വിവാഹം കഴിഞ്ഞു എന്ന്. അത് കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഷോക്കായിട്ട് നിൽക്കുവാണ് അച്ചമ്മ. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.